ഒക്കെ ശരിയാക്കാം കേട്ടോ. ഞാൻ ലേശം വിഷമത്തിലാ. ശരിയാക്കാം, ഉറപ്പായിട്ടും രണ്ടു ദിവസം കൊണ്ട് ശരിയാക്കാം.
അല്ല രാവേട്ടാ, എന്ത് പറ്റി?
എന്ത് ചെയ്യാനാ, മുന്നോട്ടുള്ള വഴി തടസ്സപ്പെട്ടിരിക്കുന്നു.
ആണോ? എന്നാ ഒരു മിനിറ്റ് കേട്ടോ. ഹലോ.
ഹലോ.
ആ ബിബിനെ,
ആ കരീമൊക്കെ പറ.
നമ്മൾ രാഘവേട്ടന്റെ വണ്ടി ഉണ്ടേട്ടാ, മുന്നോട്ട് പോയുള്ള വഴി തടസ്സപ്പെട്ടിരിക്കുന്നു. നമുക്കതൊന്ന് നമ്മളെ ചെക്കന്മാരുണ്ടെങ്കിൽ ഓല മൂന്നാലാളെയും വിളിച്ചിട്ട് കൊണ്ട് വാ.
ഞാനിവിടെ കുറച്ച് തിരക്കിലാണല്ലോ കരീമിക്ക.
നിന്റെ പണിത്തിരക്ക് കടക്ക്, ഒരാള് കുടി കിടക്കില്ലേ. നമുക്ക് വാ, വേഗം വാ. ആന്നേ, നീ വേഗം വിളിച്ച് ചെക്കന്മാരെ വിളിച്ച് ഓടി വാ.
ആ നോക്കട്ടെ, ഞാൻ എന്തെങ്കിലും ആക്കിയിട്ട് വരണോ നോക്കട്ടെ. ആ ഞാൻ വരാം. ആ സലാം ഭായ്, ആ കരീമൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ആടെ നമ്മളെ രാഘവേട്ടൻ്റെ വണ്ടി ഉണ്ടല്ലോ ബൈക്കായിട്ട്, നമുക്കൊന്ന് പോയോക്കിയാലോ?
ആണോ? ആണോ?
പോണോ?
പോയേക്കാം, വാ. അല്ല രാവേട്ടാ, നമ്മൾ ചെക്കന്മാരൊക്കെ വന്നിക്കണ്, മുന്നോട്ടുള്ള വഴി തടസ്സാന്ന് പറഞ്ഞില്ലേ?
എന്ത് തടസ്സോ? എടോ, എൻ്റെ ജീവിതത്തിലുള്ള തടസ്സോടോ ഞാൻ പറഞ്ഞത്.
അതായിരുന്നോ?
എറിഞ്ഞ് ഓടിക്കട ഇവനാ.
दर दर दे मैं।